അങ്ങനെ അത്തം പത്ത് തിരുവോണ ദിവസമായി.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം നമ്മൾ തിരുവോണത്തിൻ്റെ അന്നുള്ള ഓണത്തപ്പനൊക്കെ വിളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് റെഡിയാക്കാം.
അപ്പോൾ അങ്ങനെ നമ്മുടെ തുമ്പയാണ് വേണ്ടത്. തുമ്പയ്ക്ക് പകരം തുമ്പ കിട്ടാത്തതുകൊണ്ട് പൂക്കളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ രണ്ട് ഓണത്തപ്പനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓണത്തപ്പനെ വിളിക്കാനുള്ള വിളക്കൊക്കെ വെക്കാം. അപ്പോൾ അതേ ഞാൻ ഓണത്തപ്പനെയൊക്കെ എടുത്ത് വെച്ചിട്ട് ശർക്കര വരട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദേ വിളക്ക് വെച്ചു. ഓണത്തപ്പന് ചുറ്റും പൂക്കളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചേ കാലൊക്കെ ആയിട്ടാണ്. അപ്പം നമുക്ക് ഓണത്തപ്പനെ വൈകാതെ തന്നെ വേഗം വിളിക്കാം. അപ്പോൾ നമ്മുടെ ഓണത്തപ്പൻ അവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടാവും നമ്മുടെ ശർക്കരയും അടയും ഒക്കെ എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പണ്ടെന്ന് പറയുമ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ വന്ന് കാവലിൽ നിൽക്കുമായിരുന്നു നമ്മൾ ഓരോ വീടുകളിലും വെക്കുന്ന അടകളും പലഹാരമൊക്കെ എടുത്തുകൊണ്ട് പോകാനായിട്ട്. ഇപ്പം കാലം പോകുന്തോറും ഓരോ രീതികൾക്ക് മാറ്റങ്ങൾ വരുമല്ലോ.
ഓണത്തപ്പാ ഇറോ ഇറോ മാവേലി വാ വാ, ഓണത്തപ്പോയ് ഇറോ ഇറോ മാവേലി വാ വാ, ഓണത്തപ്പോയ് ഇറോ ഇറോ മാവേലി വാ വാ, ഓണത്തപ്പോയ് ഇറോ ഇറോ മാവേലി വാ വാ.
അപ്പോൾ നമ്മൾ ഓണത്തപ്പനെയൊക്കെ വിളിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് റെഡിയായിട്ട് അമ്പലത്തിലേക്കൊക്കെ പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് തിരുപ്പതി പോണ ദിവസമാണ്. അപ്പം തന്നെ അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് റെഡിയായിട്ട് അമ്പലത്തിലൊക്കെ പോയിട്ട് വരാം. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.